അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം മാലിക് ബിൻ അനസ് റഹിമഹുല്ലാ അദ്ദേഹം വളരെ ഗൗരവപ്പെട്ട ഒരു വാക്ക് പറയാണ് ബിദ്അത്ത് ചെയ്യുന്ന ആളുകളോട്. നബിദിനം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സഹാബാക്കളോ പഠിപ്പിച്ചിട്ടില്ല, അവർ ചെയ്തിട്ടില്ല, ഉത്തമ നൂറ്റാണ്ടിലെ ആരും ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞിട്ടും അത് കേട്ടിട്ടും അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്, പുണ്യമുള്ളതാണ്, നല്ലതല്ലേ എന്ന ഒരു രീതിയിൽ അതിനെ ചെയ്യാനൊരുങ്ങുന്ന ആളുകൾ, അവർ ഇമാം മാലിക്കിന്റെ ഈ വാക്കുകൾ വളരെ ഗൗരവത്തോടെ കേൾക്കണം. ഇമാം മാലിക് റഹിമഹുല്ല പറയാണ്, മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ, ആരെങ്കിലും ഇസ്ലാമിൽ ദീനിൽ ഒരു ബിദ്അത്ത് ഉണ്ടാക്കിയാൽ, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലും സഹാബാക്കളും കാണിക്കാത്ത ഒരു ഇബാദത്ത്, പഠിപ്പിക്കാത്ത ഒരു ഇബാദത്ത് ആരെങ്കിലും ഉണ്ടാക്കിയാൽ, യറാഹ ഹസന, അത് നല്ലതാണെന്നവർ കാണുകയും ചെയ്താൽ, നല്ലതാണ്, പുണ്യമുള്ളതാണ്, നബിനെ കുറിച്ച് പഠിക്കലല്ലേ, നബിനെ കുറിച്ചുള്ളതല്ലേ, നബിയുമായി ബന്ധപ്പെട്ടതല്ലേ. ചിലരങ്ങനെ പറയുന്നത്, നബിയുമായി ബന്ധപ്പെട്ട എല്ലാം നല്ലതല്ലേ. അദ്ദേഹം പറയാണ് യറാഹ ഹസനതൻ, ദീനിൽ പുതുതായൊരു പുണ്യകർമ്മം, ഒരു ഇബാദത്ത് ഉണ്ടാക്കുക, എന്നിട്ടത് നല്ലതാണെന്ന് കാണുക, നല്ലതാണെന്ന് പറയുക. അദ്ദേഹം പറയാണ് ഖദ് സഅമ, ഖദ് സഅമ, തീർച്ചയായിട്ടും അവൻ വാദിച്ചിരിക്കുന്നു, അവൻ പറഞ്ഞത് അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, മുഹമ്മദ് നബി റിസാലത്തിൽ വഞ്ചന കാണിച്ചിട്ടുണ്ട് എന്നാണ് യഥാർത്ഥത്തിൽ അവൻ പറഞ്ഞത്. മുഹമ്മദ് നബി പുണ്യമായ ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കാതെ പോയി, അത്രയും ശ്രേഷ്ഠമായൊരു കാര്യം മുഹമ്മദ് നബിയും സഹാബാക്കളും കാണിക്കാതെ പോയി. അള്ളാഹുവിന്റെ റസൂല് നമ്മളെ ചതിക്കുകയായിരുന്നു. സ്വർഗം ലഭിക്കേണ്ട പുണ്യം നമുക്ക് പഠിപ്പിക്കാതെ പോവുകയാണ് അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നവനാണ് യഥാർത്ഥത്തിൽ പുതുതായൊരു ബിദ്അത്തിനെ നിർമ്മിക്കുകയും അത് നല്ലതാണ് എന്ന് വാദിക്കുകയും ചെയ്യുന്നവൻ ചെയ്യുന്നത് എന്ന് ഇമാം മാലിക് റഹിമഹുല്ല നമ്മളെ വളരെ ഗൗരവത്തിൽ ഉണർത്താണ്. ആർക്കെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ ചതിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ ഒരു പുണ്യം നമ്മളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ, ചിന്തിച്ചാൽ പിന്നെ അവന്റെ സ്ഥാനം ഇസ്ലാമിന്ന് പുറത്താണ്, ഇസ്ലാമിന്ന് പുറത്താണ്. അവൻ പിന്നെ മുസ്ലിം അല്ല, മുസ്ലിം അല്ല. സ്വർഗത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന ഒരു കാര്യവും അള്ളാഹുവിന്റെ റസൂൽ പറയാതെ പോയിട്ടില്ല, പറയാതെ പോയിട്ടില്ല. നരകത്തിൽ നിന്നും നമ്മെ അകറ്റുന്ന ഒരു കാര്യവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരാതെ, നമ്മൾ ഉണർത്താതെ പോയിട്ടില്ല. എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്.
അതിലെവിടെ നബിദിനം? അതിൽ എവിടെ അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനം കൊണ്ടാടി അത് ഉത്സവമാക്കി, ഉത്സവപ്പറമ്പാക്കി, ആഘോഷമാക്കി, അത് നന്മയല്ലേ, അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയലല്ലേ എന്ന രൂപത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു നന്മയായിട്ട് കാണിച്ചു കൊടുക്കുന്ന ആളുകൾ ചിന്തിക്കുക, നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് മുഹമ്മദ് നബി റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന് നിങ്ങൾ പറയാതെ പറയുകയാണ്. അഥവാ അത് പുണ്യമായിരുന്നെങ്കിൽ പുണ്യമായിരുന്നെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാതെ പോകുമായിരുന്നില്ല, പഠിപ്പിക്കാതെ പോകുമായിരുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ അത് പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ സഹാബാക്കൾ ഒരാളും തന്നെ അത് ഒരു വർഷവും മുടങ്ങ മുടക്കുമായിരുന്നില്ല. റബീഉൽ അവ്വൽ അവർ അതിഊഷ്മളമായി കൊണ്ട് സഹാബാക്കൾ വരവേൽക്കുമായിരുന്നു. അവർക്ക് കഴിയുന്നത് പോലെ അതിനെ മനോഹരമാക്കുമായിരുന്നു. മനോഹരമായിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചവരാണവർ, മനോഹരമായിട്ട് സ്നേഹിച്ചവരാണവർ. അള്ളാഹുവിന്റെ റസൂലിന്റെ ഓരോ ജന്മദിനവും അതിനേക്കാൾ മനോഹരമാക്കാൻ അവർ ശ്രമിക്കുമായിരുന്നു. ഇമാം മാലിക് റഹിമഹുല്ല പറയാണ്, ആരെങ്കിലും പുതുതായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അവൻ വാദിച്ചത് എന്താണ്, അവൻ പറഞ്ഞത് എന്താണ്, യഥാർത്ഥത്തിൽ അവൻ ചെയ്യുന്നത് എന്താണ്? മുഹമ്മദ് നബി നമുക്കിതൊന്നും പഠിപ്പിച്ചു തന്നിട്ടില്ല. മുഹമ്മദ് നബി റിസാലത്തിൽ വഞ്ചന കാണിച്ചു. അള്ളാഹു എത്തിക്കാൻ പറഞ്ഞ നന്മകൾ മുഹമ്മദ് നബി പൂർണ്ണമായിട്ടും എത്തിച്ചിട്ടില്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. ചിന്തിക്കുക പ്രിയപ്പെട്ടവരെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.